Hi viewers, welcome back Archana World. ഇന്ന് എയ്റ്റ് എയ്റ്റ് പോർട്ടലാണ്. നിങ്ങളെല്ലാവരും ഇന്നത്തെ ദിവസം എട്ട് മണിയാവുമ്പം എട്ട് എട്ടാവുമ്പം നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ വിഷ് എന്താണോ അത് പറയേണ്ടതാണ്. ഉറപ്പായിട്ടും അത് നടക്കുന്നതാണ്. എയ്റ്റ് എയ്റ്റ് പോർട്ടൽ നല്ലൊരു പോർട്ടലാണ്, മാനിഫെസ്റ്റേഷൻ ചെയ്യാനുള്ള ഒരു പോർട്ടലാണ്. പിന്നെ നമ്മുടെ വെളുത്ത വാവ്, അതായത് ഫുൾ മൂണും ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇന്നത്തെ ദിവസം മെഡിറ്റേ നമ്മുടെ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ വേണ്ടി എടുക്കേണ്ടതാണ്. ഇന്നും നാളെയും നല്ല ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യാനുള്ളൊരു ദിവസമാണ്. ടെൻ രണ്ടിന്റെ vibration nine six nine three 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 ആ ഒരു ഏഞ്ചൽ നമ്പേഴ്സിന്റെ വൈബ്രേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ത്രീ സിക്സ് നയന്റെ ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനം എടുക്കാനുള്ള ആ ഒരു വൈബ്രേഷനിലാണുള്ളത്. ഇന്നലെ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. ഈ ഒരു തീരുമാനമെന്ന് പറയുന്നത് മാരേജ് റിലേറ്റഡ് ആയിട്ടോ, അല്ല എങ്കിൽ കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടോ, ഇല്ല എങ്കിൽ പെർമനന്റ് ആയിട്ടുള്ള ഒരു യൂണിയൻ റിലേറ്റഡ് ആയിട്ടോ ഉള്ള ഒരു തീരുമാനമാണ് ഇവർ എടുക്കാൻ പോകുന്നത്. ഇവിടെ ഇവർക്ക് തീരുമാനം എടുക്കുക എന്നുള്ളത് വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല. അതായത് കുറേ സിറ്റുവേഷൻസ് ഉണ്ട് ഇവരുടെ മുമ്പിൽ നിങ്ങൾക്ക് ഇവർക്കും ഇടയിൽ തടസ്സമായിട്ട്. അതിനെയെല്ലാം അവസാനിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പറ്റൂ. അത് പെട്ടെന്ന് നടക്കത്തില്ല. കുറച്ച് ഇവർക്ക് ഇവരുടേതായ എഫേർട്ട് എടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെയെന്നും പറഞ്ഞ് അവർ ഒരിക്കലും നിങ്ങളുടെ വിട്ടുകളയത്തില്ല. അതായത് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഞാൻ മാക്സിമം ശ്രമിച്ചു നോക്കി, ഇനി എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല അച്ഛനും അമ്മയും, അല്ല എങ്കിൽ കാസ്റ്റ് കൾച്ചർ അങ്ങനെ എന്തെങ്കിലും ഡിഫറൻസ് ഇഷ്യൂ ആണെങ്കിൽ അങ്ങനെ അവർ ബാക്കൗട്ട് ചെയ്യത്തില്ല. മാക്സിമം ഇവർ ശ്രമിക്കും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെയാണെങ്കിലും നിങ്ങളിൽ നിന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും ഇവർ ചലഞ്ചേഴ്സിനെ ഫേസ് ചെയ്യാനുള്ള ആ ഒരു എനർജിയിലായിരിക്കും ഉണ്ടാവുക. ഇവർ സ്വയം സ്ട്രെങ്ത് ശേഖരിക്കുകയാണ് ഈ ഒരു സിറ്റുവേഷനെല്ലാം ഫേസ് ചെയ്യാനായിട്ടുള്ള. ചില സമയം ഇവർക്ക് നല്ല ഒരു വൈബ്രേഷൻ പിക്കാവും, അതായത് എല്ലാം നേരെയാകുമെന്നുള്ള വൈബ്രേഷൻ. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വന്നിട്ട് എന്റെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല, ഞാനിപ്പോൾ വളരെ മോശം അവസ്ഥയിലാണ്, പക്ഷേ എന്നും പറഞ്ഞ് ഞാൻ ഒരിക്കലും മിണ്ടാതിരിക്കില്ല, എനിക്ക് വേണ്ടി ഞാൻ തന്നെ എഫേർട്ട് എടുത്തേ പറ്റൂ എന്നുള്ള രീതിയിൽ ശ്രമിക്കും ഇവർ. ഇപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. അതായത് നിങ്ങളുമായിട്ടുള്ള ആ മാരേജ് നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കൈ പിടിച്ച് ഇവർ കറങ്ങുന്നതായിട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. നിങ്ങളും അതേപോലെ ചെയ്യുക. കാരണം ഇന്നത്തെ ദിവസം എയ്റ്റ് എയ്റ്റ് പോർട്ടലാണ്, എന്ത് മാനിഫെസ്റ്റേഷൻ ചെയ്താലും വർക്കാവുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നിങ്ങളും മാനിഫെസ്റ്റേഷൻ ചെയ്യുക, വിഷ്വലൈസേഷൻ ചെയ്യുക, നിങ്ങൾ കാണുക നിങ്ങളുടെ ആ ഒരു ജീവിതം. അവർ ഇതൊക്കെ ആലോചിച്ച് സന്തോഷം കണ്ടെത്തുകയാണ്. അതായത് എന്റെ പേഴ്സണുമായിട്ട് ഞാനിങ്ങനെ ഒരുമിച്ച് കല്യാണം കഴിച്ച് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ അവർക്ക് വിഷമമുള്ള മനസ്സിനൊരു ഹാപ്പി ഫീലാകും. പക്ഷേ ഈ ഒരു സ്വപ്നം കണ്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ ഉണരുമ്പോൾ ഇവർക്ക് തോന്നും, അയ്യോ എന്റെ എന്റെയും എന്റെ പേഴ്സണിനെയും ഒന്നിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ വഴികളിലെല്ലാം തടസ്സങ്ങളാണല്ലോ, മുള്ളുകളാണല്ലോ, ഈ മുള്ളുകളെല്ലാം ഞാൻ എങ്ങനെ എടുത്തു മാറ്റും എന്നുള്ള ചിന്ത വരും ഇവർക്ക്. അപ്പോൾ ഇവർക്ക് തോന്നും എന്തെങ്കിലും എന്റെ ജീവിതത്തിന് വേണ്ടി ഞാൻ ചെയ്തേ പറ്റത്തുള്ളൂ, ഇല്ല എങ്കിൽ എനിക്ക് എന്റെ പേഴ്സണെ സ്വന്തമാക്കാൻ സാധിക്കത്തില്ല എന്ന്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് കംപ്ലീഷനിൽ വരണമെന്നാണ്. അതിനുവേണ്ടി എന്തെങ്കിലും ഇവർ ചെയ്തേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് ഇവർക്കും ഇടയിൽ എന്തൊക്കെ പ്രോബ്ലമാണോ വരുന്നത് അതെല്ലാം ദൂരെ മാറി പോകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഇതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ ചലഞ്ചിങ് സിറ്റുവേഷനുമായിട്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തി, ആ വ്യക്തിയെ നിങ്ങളുടെ പേഴ്സൺ പേടിക്കുന്നുണ്ട്, ഭയക്കുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തി സമ്മതിക്കാതെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നാവാൻ സാധിക്കത്തില്ല. അപ്പോൾ ആ ഒരു വ്യക്തിയെ എങ്ങനെ ആ വഴിയിൽ നിന്ന് മാറ്റാം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒന്നാവാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ഏത് രീതിയിൽ ശ്രമിക്കാം ഈ ഒരു വ്യക്തിയെ വഴിയിൽ നിന്ന് മാറ്റാനായിട്ട്, അങ്ങനെയൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട് കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ. ഇവിടെ ഇവർ എന്തായാലും അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതാണ്. ആ ഒരു തീരുമാനം എടുക്കുന്നതിലൂടെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു നല്ല ഒരു തുടക്കം ഉണ്ടാകും. അല്ലാതെ ഞാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് മാറിയിരിക്കത്തില്ല. കൂടാതെ വരാൻ പോകുന്ന സമയം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു യൂണിയൻ ഇവർ സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ വരാൻ പോകുന്ന സമയം ഇവർ പോസിറ്റീവായിട്ടാണ് കാണുന്നത് എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങളും അതേപോലെ പോസിറ്റീവായിട്ട് കാണുക. ഇപ്പോൾ നിങ്ങളും ഇവരും തമ്മിലുള്ള സ്ഥിതി വളരെ മോശമായിരിക്കാം. നിങ്ങൾക്ക് തോന്നും ഇങ്ങനെ റീഡിങ് കേട്ടിട്ട് എനിക്കൊന്നും തോന്നില്ല, എന്റെ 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 പേഴ്സന്റെ അവസ്ഥ വളരെ മോശമാണ് എന്ന്. പക്ഷെ ഇപ്പോൾ ആദ്യത്തെ ആ സ്ഥിതി കണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഫേവറായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കും. ഇവിടെ ഇതിനെക്കുറിച്ച് ഉള്ള ചിന്ത ഇവരുടെ ആ ഒരു മനസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, മുന്നോട്ട് പോയി എനിക്ക് തീരുമാനം എടുത്തേ പറ്റൂ, എന്റെ പേഴ്സണുമായിട്ട് ഒന്നാവണം എനിക്ക്, അങ്ങനെ ഒരു തീരുമാനം ഇവരുടെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കറണ്ട് ഫീലിംഗ്. ഇനി Next Action നോക്കാം. ഇവിടെ ഏതവസ്ഥയിലാണോ നിങ്ങളുടെ പേഴ്സൺ ട്രാപ്ഡ് ആയിട്ടിരിക്കുന്നത് ഇമോഷണലി, ആ ഒരു അവസ്ഥയിൽ നിന്ന് വിഡ്രോ ചെയ്യുമെന്നാണ് Next Action നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ആർക്ക് വേണ്ടിയാണോ നിങ്ങളെ ഇവർ സാക്രിഫൈസ് ചെയ്തത്, അവർ അവരെ തിരിച്ച് സാക്രിഫൈസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ മേജർ ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർമേഷൻ ആയിരിക്കും ഇവരുടെ എനർജിയിൽ ഉണ്ടാവുക. ഇവിടെ എയ്റ്റ് എയ്റ്റിന്റെ ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് എയ്റ്റ് എയ്റ്റ് പോർട്ടലാണ്. കാർമിക് റിലീസിങ്ങിന്റെ ആ ഒരു വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് കാർമിക് സിറ്റുവേഷൻ റിലീസായി പോകും. മേജറായിട്ടുള്ളൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. റിലേറ്റഡ് കർമ്മ ബേസ്. ഈ കാണുന്ന വ്യൂവേഴ്സിന്റെ നേരെയും അവരുടെ പേഴ്സൺ എന്തെങ്കിലും സ്റ്റെപ്പ് എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും എടുക്കും എന്നാണ് കാർഡുകൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. ഇപ്പോൾ ഇവർ മെൻ്റൽ കോൺഫ്ലിക്റ്റിലാണ് ഉള്ളത്. പക്ഷേ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഫേവറായിട്ട് ഇവർ ആക്ഷൻ എടുക്കും. ഈ ഒരു എനർജി കൂടുതലായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് എയ്റ്റ് എയ്റ്റ് പോർട്ടലിന് ശേഷമായിരിക്കും. ഇവിടെ എന്തായാലും ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എടുക്കും ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകാൻ എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ Next Action. നോ കോണ്ടാക്റ്റിനും കോണ്ടാക്റ്റിനും ചേർത്താണ് ഞാൻ ഈ Next Action പറഞ്ഞത്. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ് ഏഞ്ചൽസ് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴാണോ ഒത്തിരി അന്ധകാരം വരുന്നത് അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം വരുമെന്ന്. എപ്പോഴും അന്ധകാരമായിരിക്കത്തില്ല, ഉറപ്പായിട്ട് പ്രകാശം വരുമെന്ന് വിചാരിക്കുക. എപ്പോഴും ഡാർക്കായിട്ടുള്ള ആ ഒരു നൈറ്റ് കഴിഞ്ഞിട്ടാണ് സൂര്യന്റെ പ്രകാശം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഹോപ്പ്ലെസ് ആവരുത് എന്നാണ് പറയുന്നത് ഏഞ്ചൽസ്. ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ഹോപ്പ്ലെസ് ആകും, അങ്ങനെ പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ എടുക്കേണ്ടതാണ്. അതായത് നിങ്ങളുടെ സോളിനെ ലീഡ് ചെയ്യാനുള്ള ആ ഒരു ടൈമാണിപ്പോൾ. ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഉറപ്പായിട്ടും എടുക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാനുള്ള ശരിയായ ടൈമാണിത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾ ഈ ഒരു ലൈഫിൽ നിന്ന് എന്തൊക്കെ പാഠങ്ങളാണോ പഠിച്ചത് അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അല്ലാതെ അത് ആലോചിച്ച് കരയല്ല ചെയ്യുക. അയ്യോ എന്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചല്ലോ അങ്ങനെ സംഭവിച്ചല്ലോ എന്നാലോചിച്ച് വിഷമിക്കുകയല്ല ചെയ്യുക. അത് അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുക. ഇനി ഇങ്ങനൊരു അവസ്ഥ എനിക്കുണ്ടാവാൻ പാടില്ല എന്ന് മനസ്സിലാക്കി പല തെറ്റുകളും തിരുത്തി മുന്നോട്ട് പോവുക നിങ്ങൾ. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.